ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ സ്കൈ വിങ് കാര്യങ്ങൾ എടുത്തല്ലോ ഞാൻ 200 ഡയമണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ സ്കൈ വിങ് കാര്യങ്ങൾ എടുത്തത്. അപ്പോൾ ഇതിട്ട് ഞാൻ കളിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഫസ്റ്റ് മാച്ചും കാര്യങ്ങളൊക്കെയാണ് ഇതിട്ട് ഫസ്റ്റ് മാച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ അതേപോലെ ഈ വീഡിയോ ഇടുന്നത് അതുകൊണ്ടൊന്നുമല്ല, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ പറഞ്ഞായിരുന്നു എനിക്ക് ലോങ് വീഡിയോയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഇറങ്ങണം. പിന്നെ ഗൈസ്, ഞാൻ കൊല്ലുന്ന സെയിം മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി ലൂട്ടെടുക്കുന്നത് യാതൊന്നും ഞാൻ കാണിക്കില്ല. കാര്യം നിങ്ങൾ ബോറാടിപ്പിണ്ട്. അപ്പോൾ ഒരുത്തനെ ഞാൻ കൊന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ റിവൈവ് പോയിന്റ് നമ്മളെ ടീമിനെ ഞാൻ റിവൈവ് ചെയ്യുന്നപ്പോഴാണ് കൊന്നിട്ടുള്ളത്. ഓക്കെ, നമ്മൾ പീക്കിലോട്ട് കയറിയിട്ടുണ്ട്. പീക്കിലൊരുത്തന്നെ കൊന്നിട്ടുണ്ട്. അപ്പോൾ ബാക്ക് വരെ ഒരുത്തൻ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അവനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അവനെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അവൻ്റെ ടീംമേറ്റ് ഉണ്ട്. അതിനുമുമ്പ് ഞാൻ ലോലും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പ്ലെയർ ആയതുകൊണ്ടായിരിക്കും കൊന്നതെന്ന് തോന്നുന്നു. ഓക്കെ, എനിക്ക് ഫ്രണ്ടിലും ബാക്കിലും അടി വരുന്നിട്ടുണ്ട്. ഓക്കെ, എവിടെ നിന്നാലും ശ്രദ്ധിച്ചില്ല. പക്ഷെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കിട്ടി, അതുകൊണ്ടാണ്. പക്ഷെ നോക്കിയപ്പോൾ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവനെ എടുക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ബിസൽ സ്കോപ്പേറ്റ് എനിക്ക് സ്കോപ്പ് ഓണായില്ല. എങ്ങനെയൊക്കെ ഓണായി, അതായത് സ്റ്റക്കായി. പിന്നെ ഞാൻ നോക്കായിട്ടുണ്ട്. ഓക്കെ, അവനെ പയ്യെ ഫിനിഷ് ചെയ്തിട്ട് കവറെടുത്ത് മെഡിക്കൽ അടിക്കുന്നുണ്ട്. ഇപ്പം താഴെ നിന്ന് ഒരുത്തുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. താഴെ ഒരുത്തുണ്ട്, അവനങ്ങനെ എടുത്തു. അപ്പം ഞാൻ ടീമിനെ റിവ്യൂ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ ടീം. എപ്പോഴാണ് ഞാൻ നേരത്തെ കൊന്ന പിന്നെയും പുറത്തിറങ്ങി എന്നെ കൊല്ലുന്നൊക്കെ അവനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം മെഡിക്കലും കാര്യമായിട്ട് എടുത്തപ്പോൾ സോണിൽ കയറാൻ നോക്കിയപ്പോഴാണ് പിന്നെയും വേറെ ഏതോ സ്കോഡും വേറെ ഏതോ ടീമും എന്നെ അടി വന്നു. അവരെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഡിമിത്രി എടുക്കാനാണ് ഇത്തിരി മെനക്കെടുത്തത്, കുറേ നേരം എടുത്തു. അപ്പോൾ അവനെ ഫിനിഷ് ചെയ്തിട്ട് ടീമിൻ്റെ പിന്നെയും ഒപ്പം പിന്നെയും ഓടിയിട്ടുണ്ട് ഞാൻ. കാര്യം നമ്മുടെ ടീമിൽ ഒരുത്തൻ ചത്തിട്ടുണ്ട്, ഒരുത്തനല്ല രണ്ടുപേര് ചത്തിട്ടുണ്ട്. അവന്മാരെ പൊക്കണം. അപ്പോൾ പൊക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ കറിയുന്നപ്പോൾ ഒരുത്തൻ നിന്നത്. അപ്പോൾ അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ തൊട്ട് പിറകെ വേറൊരുത്തൻ നമ്മളെ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അവനെടുത്തപ്പോൾ സ്ക്വാഡ് വൈപ്പായി എന്ന് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമേ കാണുന്നതുകൊണ്ട് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യാം. അയ്യോ ശ്വാസം മുട്ടുന്നു. ഓക്കെ, ഫൈനൽ മാച്ചാണ്. അപ്പോൾ ഒരുത്തനെ കണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല, ഒരുത്തനെ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ റഷ് ചെയ്ത് അവനെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ടീമേറ്റ് എന്തെങ്കിലും എടുത്തിട്ട് കാര്യമില്ല, ഞാനെങ്കിലും എടുക്കട്ടെ. ഓക്കെ, അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാച്ചിൽ കാണാം. ബൈ.